ഉപ്പള ബായാറിൽ സ്കൂൾ ബസ്സും സ്കൂട്ടറും കൂട്ടിയിടിച്ച് രണ്ട് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ബായാർ പെട്രോൾ പമ്പിന് സമീപത്താണ് അപകടമുണ്ടായത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Uppala ബായാറിലെ പെട്രോൾ പമ്പിന് സമീപത്ത് രാവിലെ 7:30-ഓടെയാണ് സ്കൂൾ ബസ്സും സ്കൂട്ടറും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ബായാർ പൊന്നങ്കള മുജമ്മ ഷക്കാഫത്ത് സുന്നി സ്കൂളിന്റെ ബസ്സും രണ്ട് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച സ്കൂട്ടറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ സ്കൂട്ടറിലുണ്ടായിരുന്ന രണ്ട് വിദ്യാർത്ഥികൾക്കും പരിക്കേറ്റു. മൊയ്നുദ്ദീൻ, സാദിഖ് എന്നീ വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ ഇവരെ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. പരിസരവാസികൾ ഓടിയെത്തുകയും ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം നടത്തി വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. അബ്ദുലഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.